ഹായ് നമസ്കാരം. ഇന്ന് ചീരയും ചക്കക്കുരും കൂടി ഉപ്പേരി വറവ് ആക്കുന്നതാണ്. ഇത് ചീര മുറിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് തിരുമ്മിയിട്ട് വെച്ചതാണ്. ഒരു നാലരി വെളുത്തുള്ളിയുണ്ട് ഇതിലിട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച ചക്കക്കുരു ചക്കക്കുരു പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ വെന്ത ചക്കക്കുരുവിലേക്ക് ചീര ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം തികച്ചും ചേർത്ത് കൊടുക്കുക. ഇതിൽ കൊള്ളൂല. ചെറുതായിട്ട് വേവുന്നതിന് അളവ് കുറയില്ല. അന്നേരം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. തികച്ചും ചേർത്ത് കൊടുക്കട്ടെ. മുഴുവനും ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ട് തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. പിന്നീട് തീ കുറച്ച് കൊടുക്കുക. നന്നായിട്ട് അടച്ച് കൊടുക്കുക. ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി ഇളക്കിയിട്ട് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. ചീരയിൽ നിന്ന് വെള്ളം കുറേശ്ശെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ രണ്ട് മിനിറ്റ് കഴിയുമ്പം തുറന്നിട്ട് ഇളക്കിയിട്ടൊന്ന് അടച്ചു കൊടുക്കുക. എന്നാ മോളെ, ചീര ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ചക്കക്കുരു ഒന്നും തന്നെ ഉടച്ചിട്ടൊന്നുമില്ല.
ചീരക്കെല്ലാം ഉപ്പ് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതാ. ഇതിലിപ്പം നിറഞ്ഞ് നിറ എന്നാണ് ഈ ഉരുളിയിൽ കൊള്ളാതൊക്കെ ഉണ്ടായിട്ടില്ലേ, അതിപ്പം കുറഞ്ഞ് ഇത്രയായില്ലേ. വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് പോകാൻ ഇങ്ങനെ ഒലത്തി ഇടാം. ചെറുതായി കത്തിച്ച് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് അടിക്ക് പറ്റും. ചക്കക്കുരുവിന് ഇതിൻ്റെ പറ്റുകൊണ്ട് ഉടച്ചിട്ടില്ല, എന്നാലും അടിക്ക് പറ്റാൻ ചാൻസ് ഉണ്ട്. രണ്ട് മിനിറ്റും കൂടി ഒന്ന് ഒലത്തി കൊടുക്കുക. അപ്പോൾ വറക്കാൻ കരണ്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. ചീര പാകത്തിന് റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. നമുക്കിനി ഇതിലേക്കൊരു വെളുത്തുള്ളി വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും, ഒരു മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളൂ. ഞാനിതിൻ്റെ കൂടെ കുറച്ച് കാന്താരി, ഉണക്ക് കാന്താരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് വേണ്ടുന്ന ആൾക്കാരും കൂടി കുറച്ചുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഉണക്കമുളക്. നല്ല ഗോൾഡൻ കളറായി വരുന്നുണ്ട്.
കരിയുന്നതിന് മുമ്പായിട്ട് ഇനി പെട്ടെന്ന് തന്നെ ഉരുളിയിൽ നിന്ന് ഇത് മാറ്റണം, അല്ലെങ്കിൽ ടേസ്റ്റിൽ മാറ്റം വരും. പാത്രത്തിലേക്ക് മാറ്റാം. ചീരത്തോരൻ റെഡിയായി. ചക്കക്കുരു ചീരത്തോരൻ റെഡിയായി.